വിശുദ്ധ കുണ്ടിക്കുർബാന നടത്തുവാൻ ശ്രമിച്ച പാതിരിയെ കിണ്ടിക്കുർബാനക്കാർ അടിച്ചു റൊട്ടിയാക്കി. തിരുപ്പിറവിയെ അനുസ്മരിച്ചും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സന്ദേശങ്ങൾ പങ്കുവച്ചും എറണാകുളം അങ്കമാലി അടിരൂപതയിൽ ക്രിസ്മസ് ഭക്ത്യാദരപൂർവ്വം ആഘോഷിച്ചു. കുണ്ടിക്കുർബാന അർപ്പിക്കുവാൻ തിരിഞ്ഞു നിന്ന പാതിരിയുടെ കുണ്ടിയുടെ കുണ്ടലിൻ ഭാഗം നോക്കി എൻ്റെ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് മൈക്കിൻ്റെ സ്റ്റാൻഡും എടുത്ത് പിടിച്ചുകൊണ്ടുവന്ന് ഒരൊറ്റ ചവിട്ട് ചവിട്ടിയാണ് വിശുദ്ധ പരിപാവനമായ പവിത്രമായ പരിഹാസ്യമായ കുണ്ടിക്കുർബാന തുടങ്ങിയത്. അടിരൂപതയിലെ കാലടി താന്നിപ്പുഴ പള്ളിയിലാണ് ഈ പരിപാവനമായ പരിപാടി നടന്നത്. മാനവരക്ഷയ്ക്കായി യേശുദേവൻ പിറന്ന ആ ദിനത്തില്, ആ വേളയില്, ആ സന്ദർഭത്തില്, ആ സന്തോഷ ദിനത്തില് സന്തോഷം കൊണ്ട് ഇരിക്കപ്പുറത്തില്ലാതെയാണ് കർത്താവിനെ സീറോ ആക്കിയ സീറോ മലബാറുകാരുടെ ആ കുണ്ടിക്കുർബാന നടന്നത്. എറണാകുളം അങ്കമാലി അടിരൂപതക്കാർക്ക് ദഹിക്കാത്ത Synod Qurbana നടത്തുവാൻ ശ്രമിച്ച കുപ്പായത്തൊഴിലാളിയെ ബഹുഭൂരിപക്ഷം വിശ്വാസികൾ എതിർത്തു. ഈ കുദാശത്തൊഴിലാളിയെ പിന്തുണച്ച് ഒരാൾ രംഗത്തെത്തിയതോടെയാണ് പള്ളിയിൽ മുട്ടൻ തെറിവിളിയും അടിപിടിയും ഉയർന്നു തുടങ്ങിയത്. സിനഡ് നിർദ്ദേശപ്രകാരമുള്ള ഏകീകൃത കുർബാന ചൊല്ലണമെന്ന നിർദ്ദേശം ഒരു വിഭാഗം എതിർത്തതാണ് ചേരിതിരിഞ്ഞുള്ള അടിയിൽ കലാശിച്ചത്. പുതിയ രീതിയിലുള്ള കുണ്ടിക്കുർബാന ചൊല്ലണമെന്ന നിർദ്ദേശത്തെ ഭൂരിഭാഗം പേരും എതിർക്കുകയും പഴയ രീതിയിലുള്ള കിണ്ടിക്കുർബാന മതിയെന്ന് മറ്റൊരു കൂട്ടർ അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇതോടെ തർക്കമായി പൊരിഞ്ഞ അടിയായി മുക്കാൽ മണിക്കൂറോളം പൊരിഞ്ഞ അടി പള്ളിയിൽ നടന്നു. ആറ് മുപ്പതിന് തുടങ്ങേണ്ടുന്ന കുർബാന തർക്കത്തെ തുടർന്ന് മാറ്റിവെച്ചു. തർക്കം കയ്യാങ്കളിയിലെത്തിയതോടെ പള്ളിക്കുള്ളിൽ നിന്ന് മുട്ടൻ ചീത്തവിളിയും അലർച്ചയും ഉയർന്നു തുടങ്ങിയതോടെ നാട്ടുകാർ പോലീസിനെ വിളിച്ചു. പോലീസ് സ്ഥലത്തെത്തി മൈക്ക് സ്റ്റാൻഡും കസേരയും മറ്റും വെച്ച് തല്ലാനോങ്ങിയവരെ പോലീസ് പിന്തിരിപ്പിച്ചു. പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കി. ആടുകളെ നിലയ്ക്ക് നിർത്തുവാൻ ഇടയന്മാർക്ക് കഴിയാതെ വന്നപ്പോൾ പോലീസിന് ഇടപെടേണ്ടി വന്നു ലാത്തിയുമായി. പഴയ രീതിയിലുള്ള കുർബാന നടത്തിയില്ലെങ്കിൽ നിന്റെ കിണ്ടി ഞങ്ങൾ ചവിട്ടിക്കലക്കുമെന്ന് പാതിരിയെ ബഹുമാനപൂർവ്വം അല്പം നാടൻ തെറിയുടെ സഹായത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ഇടഞ്ഞ വികാരി ഉമ്മറം കാട്ടി കുർബാന നടത്താമെന്ന് ഒടുക്കം സമ്മതിച്ചു. തുടർന്ന് എല്ലാവരും വളരെ ശാന്തരായി എട്ടരയോടെ നിന്ന് ഡീസൻ്റായി ഉമ്മറ കുർബാന അർപ്പിച്ചു. ഇനി കുണ്ടി കുർബാന അർപ്പിക്കുവാൻ വരുന്ന പാതിരിമാരുടെ കുണ്ടി ഞങ്ങൾ ചവിട്ടിക്കലക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി ബാക്കി അടുത്ത ഞായറാഴ്ച എന്ന് പറഞ്ഞ് അവർ പിരിഞ്ഞുപോയി.
ഡാ മോന്മാരെ, നിന്റെയൊക്കെ യാഗമല്ല ത്യാഗമത്രേ ഞാൻ കാംക്ഷിക്കുന്നത് എന്ന് അരുളി ചെയ്ത ക്രിസ്തു പുറത്ത് കണ്ണീരോടെ ഈ കാഴ്ചകളെല്ലാം കണ്ടു നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കുവാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു. നാണം കെട്ടവന്മാരെ, രണ്ടായിരം കൊല്ലത്തിനിപ്പുറവും നീയൊക്കെ എന്തിനാടാ എന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ക്രൂശിക്കുന്നത്? നിന്റെയൊക്കെ ഈ നാറിയ ചവ ആരുണ്ടാക്കിയതാണ്? ഇതിന് ക്രിസ്തുവുമായുള്ള ബന്ധമെന്താണ്? നീയൊക്കെ സകലമാന തൊട്ടിത്തരവും കാണിച്ചു നടന്ന് ഞായറാഴ്ച നിന്റെ കുണ്ടി കാണിച്ചോ കിണ്ടി കാണിച്ചോ ഞായറാഴ്ച മാത്രം തുറക്കുന്ന ഈ നാടകശാലകളിൽ വന്നു നിന്ന് കുർബാന എന്ന ചവിട്ടുനാടകം കളിക്കുന്നത് കൊണ്ട് കത്തോലിക്ക നാടക കമ്പനിക്കും അതിലെ അഭിനേതാക്കളായ പാതിരിപ്പാമ്പുകൾക്കും നടത്തിപ്പുകാരായ പൂച്ചാണ്ടി മെത്രാന്മാർക്കുമല്ലാതെ ആർക്കടാ ഇതൊക്കെ കൊണ്ടൊരു പ്രയോജനമുള്ളത്? പണിയെടുക്കാതെ അണ്ടിപ്പരിപ്പും തിന്ന് വീഞ്ഞും കുടിച്ച് ബാലേക്കാരന്മാരുടെ വേഷവും കെട്ടി ഇവന്മാർ നടത്തുന്ന ഈ ആനാമ്പെള്ളം തളിക്കൽ പരിപാടിയിൽ എന്നാ പൊട്ട തിയോളജിയ എൻ്റെ മോന്മാരെ ഉള്ളത്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ഇണയായും തുണയായും ഒരു സ്ത്രീയെ നൽകിയിട്ട് അത് സ്വീകരിക്കാതെ പ്രകൃതിവിരുദ്ധ ജീവിതം നയിച്ച് കട്ടുതിന്ന് ജീവിക്കുന്ന അസന്മാർഗികളായ ഈ മോൻ്റെ മോന്മാർ നടത്തുന്ന കുണ്ടിക്കുർബാനയും കിണ്ടിക്കുർബാനയും കണ്ട് കാലുമാട്ടിയിരിക്കുന്ന ഒരു പുങ്കുവനാണ് ഞാനെന്ന് നീയൊക്കെ കരുതിയോ? സ്നാപക യോഹന്നാൻ എന്താണ് നിന്നെയൊക്കെ വിളിച്ചത്? സർപ്പസന്തതികളെ എന്ന്. സർപ്പസന്തതിയാണെങ്കിൽ അപ്പോൾ നിന്റെ അപ്പൻ ആരാണ്? സ്വർഗരതിക്കാരായ മ്ലേച്ഛന്മാരെ നശിപ്പിക്കുവാൻ ആകാശത്ത് നിന്നും അഗ്നിയും ഗന്ധകവും ഇറക്കി സോദോം ഗോമോറയെ നശിപ്പിച്ച യഹോവയെ മറന്ന് സ്വർഗഭോഗികളെ ആശീർവദിക്കുവാൻ അനുമതി നൽകിയ നിന്റെ മാർപ്പാപ്പ സാത്താന്റെ അവതാരമാണെന്ന് നിന്റെ ബിഷപ്പുമാർ പോലും വിളിച്ചു പറഞ്ഞിട്ടും നിന്റെയൊക്കെ തലയിൽ കയറാത്ത വെറും സീറോ ആയി പോയതെന്തേ നീയൊക്കെ? നീ കുണ്ടിക്കുർബാന നടത്തിയാലും കിണ്ടിക്കുർബാന നടത്തിയാലും അതിൻ്റെ ഗുണഭോക്താക്കൾ പാതിരിപ്പാമ്പുകൾ മാത്രമാണെന്നറിയുക. ഇത് കാണാൻ പോയി നിൽക്കുന്ന നിന്നെയൊക്കെ മൊണ്ണ എന്നല്ലാതെ മോയുടെ സ്ഥാനത്ത് മറ്റൊരു വാക്ക് ചേർത്തല്ലേ വിളിക്കേണ്ടുന്നത്? മൊണ്ണവിശ്വാസികളെ, സുബോധമില്ലാത്ത അടിമവിശ്വാസികളെ, പള്ളികളെയും പാതിരി പാമ്പുകളെയും വിട്ടൊഴിഞ്ഞ് നിങ്ങൾ ദൈവത്തെങ്കിലേക്ക് വരിക. ക്രിസ്തു ഇരിക്കുന്നത് നിന്റെ ഹൃദയമാകുന്ന ആലയത്തിലാണെന്ന് മനസ്സിലാക്കുക. ദൈവം എന്നിലാണ് കുടികൊള്ളുന്നത് എന്ന ആ ബോധചൈതന്യമാണ് ദൈവമെന്ന് മനസ്സിലാക്കുക.
I to I news subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക. I to I news subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.